ഓം ഗം ഗണപതിയേ നമഃ. ഓം സം സരസ്വതിയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ. ഇന്ന് ഭാഗവതം മൂന്നാം ഭാഗമാണ് പറയുന്നത്. കപിലദേവൻ്റെയും നരനാരായണൻ്റെയും കഥയാണ് ഇന്ന് പറയുന്നത്. മഹാഭാഗവതത്തിലെ ബ്രഹ്മദേവൻ്റെ സൃഷ്ടികളെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദമായി പഠിച്ചത്. അതിൽ പറഞ്ഞിരുന്നു, ബ്രഹ്മദേവൻ തൻ്റെ ദക്ഷിണ ഭാഗത്തു നിന്നും ഒരു പുരുഷനെയും സൃഷ്ടിച്ചു എന്നും തൻ്റെ വാമഭാഗത്തു നിന്ന് ഒരു സ്ത്രീയെയും സൃഷ്ടിച്ചു എന്നും. പുരുഷൻ്റെ പേര് സ്വയംഭൂവ മനു, അതായത് സ്വയമേവ ഉണ്ടായ ആദ്യത്തെ മനു. സ്ത്രീക്ക് ശതരൂപ എന്നും നാമകരണം ചെയ്യുകയുണ്ടായി. അവർക്ക് രണ്ട് പുത്രന്മാരും മൂന്ന് പുത്രിമാരുമാണ് ജനിച്ചത്. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വിശദമായി നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതിനകത്ത് രണ്ടാമത്തെ പുത്രിയുടെ കാര്യം മാറ്റിവെച്ചിരുന്നു. ആ ഭാഗമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തെ പുത്രി ദേവഹൂതി എന്ന കന്യകയെ ബ്രഹ്മദേവൻ്റെ നിഴലിൽ നിന്നും ഉണ്ടായ കർദമനാണ് വിവാഹം കഴിച്ചത്. കർദമനും ദേവഹൂതിയും വലിയ വിഷ്ണുഭക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഭക്തിയുടെ ഫലമായി അവർക്ക് ഒൻപത് സൽഗുണവതികളായ പുത്രിമാരാണ് ഉണ്ടായത്. ആ കൂട്ടത്തിൽ ഒരു പുത്രനും ഉണ്ടായി. കർദമൻ്റെ ഒൻപത് പെൺകുട്ടികളിൽ കല എന്ന പേരുള്ള പെൺകുട്ടിയെ മരീചിയാണ് വിവാഹം കഴിക്കുന്നത്. അനസൂയയെ അത്രിയും ശ്രദ്ധയെ അങ്കിരസും ഹവിൽഭൂവിനെ പുലസ്ത്യനും ഗതിയെ വസിഷ്ഠനും വിവാഹം കഴിച്ചു. ഇത്രയും കുട്ടികളാണ് ആ ഒൻപത് പുത്രിമാർ. ആ ഒൻപത് പുത്രിമാരുടെ പേരുകൾ കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭൂവ്, ഗതി, ക്രിയ, ഖ്യാതി, അരുന്ധതി എന്നിവർ ആയിരുന്നു. ഭർത്താക്കന്മാർ ഒൻപത് പേരും ബ്രഹ്മാവിൻ്റെ പുത്രന്മാരാണ്. അങ്കിരസിൻ്റെ പുത്രനാണ് ദേവാചാര്യനായ ബൃഹസ്പതി. കർദമന് ഒരു പുത്രനുണ്ട്. ആ പുത്രൻ്റെ പേരാണ് കപിലൻ. അദ്ദേഹം കപില വാസുദേവൻ എന്ന പേരിൽ ഒരു വലിയ മഹർഷിയായി തീർന്നു. അദ്ദേഹം ഒരു തത്വചിന്തകനായിരുന്നു. അദ്ദേഹത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. മഹാവിഷ്ണുവിൻ്റെ അംശം കൊണ്ടുണ്ടായ ഒരു അവതാരമാണ് കപിലൻ. തൻ്റെ കൗമാരപ്രായത്തിൽ തന്നെ അദ്ദേഹം മാതാപിതാക്കളെ വെടിഞ്ഞിട്ട് തപസ്സിനായി പുറപ്പെട്ടു. വളരെ കാലം അദ്ദേഹം ശ്രീനാരായണനെ തപസ് ചെയ്ത് ഒരു ജ്ഞാനയോഗിയായി തീരുകയാണ് ചെയ്തത്. കർദമൻ്റെ ഇളയ പുത്രനായിരുന്നു കപിലൻ. പെൺകുട്ടികളെല്ലാം മൂത്തതായിരുന്നു. അങ്ങനെ കർദമൻ പെൺകുട്ടികളെയെല്ലാം വിവാഹം കഴിപ്പിച്ചയച്ചു. ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ സന്യാസിയായി. അതിനുശേഷം ഈ കർദമനും ദേവഹൂതിയും കൂടി വളരെ കാലം എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് സന്തോഷത്തോടുകൂടി അങ്ങനെ ജീവിക്കുകയാണ്. അവസാനം കർദമന് ഈ ജീവിതത്തോട് വിരക്തി തോന്നി തുടങ്ങി. ദേവഹൂതിയെ ഉപേക്ഷിച്ച് അദ്ദേഹം തപസ്സിനായിട്ട് പോയി. അങ്ങനെ അദ്ദേഹം ബ്രഹ്മജ്ഞാനിയായി തീർന്നു. പാവം ദേവഹൂതി ഭർത്താവ് തപസ്സിനായി പോവുകയും മക്കളെല്ലാം വിവാഹം ചെയ്തു, പെൺമക്കളെല്ലാം വിവാഹം ചെയ്തു പോയി. ഒരു മകനുണ്ടായിരുന്നു. ആ മകനും സന്യാസിയായി പോയി. ദേവഹൂതി ഭർത്താവിൻ്റെ വേർപാടിൽ ദുഃഖിതയായും അശരണയുമായി തപ തപിച്ച് ദേവഹൂതി തപിച്ച ദേവഹൂതി വളരെ സങ്കടത്തോടുകൂടി പുത്രനായ കപിലൻ്റെ ആശ്രമം തിരക്കി കണ്ടുപിടിച്ച് അവിടെ എത്തി തൻ്റെ മുഴുവൻ വിഷമങ്ങളും പറഞ്ഞു. ശ്രേഷ്ഠമായ വിഷ്ണുഭക്തി മൂലം കപിലന് മുനികൾ കപില വാസുദേവൻ എന്ന് നാമകരണം നടത്തിയിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ആ സമയത്ത് അദ്ദേഹം വലിയ ജ്ഞാനിയായിരുന്നു. കപില വാസുദേവൻ എന്ന നാമമൊക്കെ സിദ്ധിച്ച് പരമയോഗിയായി ഇരിക്കുന്ന സമയത്താണ് അമ്മ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, ഞാനിനി എന്തു ചെയ്യുമെന്ന് ചോദിച്ച് അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ തൻ്റെ അമ്മയ്ക്ക് മനസ്സമാധാനം വരുത്തുന്നതിനു വേണ്ടി അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: മാതാവേ, നിങ്ങൾക്ക് പ്രായമായി, ഈശ്വര ചിന്തയിൽ ലയിച്ചിരിക്കേണ്ട കാലമാണിത്. ഇപ്പോഴും ഭർത്താവിൻ്റെ സുഖം അനുഭവിക്കണമെന്ന് അമ്മയ്ക്ക് തോന്നുന്നത് അജ്ഞത കൊണ്ടാണ്. ശരീരസംബന്ധമായ മോഹത്തിൽ നിന്ന് സ്ത്രീ പുരുഷന്മാർക്ക് വിഷയാസക്തി ജനിക്കുന്നു. ഭക്തി കൊണ്ട് മാത്രമേ നരകപ്രദമായ വിഷയാസക്തിയെ ത്യജിക്കുവാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥമായ ഭക്തിയാണ് മുക്തിക്ക് കാരണം. ഭക്തിക്ക് വേണ്ടി ഇന്ന വിധത്തിലൊക്കെ ദൈവത്തെ ഭജിക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. സർവവും ഈശ്വരനായി കണ്ടുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും ഈശ്വരമയമാണെന്ന് ധരിച്ചുകൊണ്ട് സർവവും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഏതു കാര്യവും പ്രവർത്തിക്കുന്നത് ഭക്തി യോഗമാണ്. ഒന്നിലും പ്രത്യേകമായ അഭിനിവേശമോ ആഗ്രഹങ്ങളോ പ്രതിഫലേച്ഛയോ കൂടാതെയുള്ള നിഷ്കാമമായ ഭക്തിയാണ് വേണ്ടത്. എന്നാലും ഭക്തൻ ഭക്തിയോടുകൂടി ആശിക്കുന്നത് ഭഗവാൻ നൽകുന്നു. ഭൂമി, വെള്ളം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന പഞ്ചസൂക്ഷ്മഭൂതങ്ങളും മനസ്സ്, കണ്ണ്, മൂക്ക്, നാക്ക്, കർണം മനസ്സ്, കണ്ണ്, മൂക്ക്, നാക്ക്, കർണം, ത്വക്ക് എന്നിങ്ങനെയുള്ള അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും വദനം, പാണി, പായു, പാദം, ഉപസ്ഥം എന്നിങ്ങനെയുള്ള പഞ്ച് അഞ്ച് പഞ്ച പഞ്ചകർമ്മേന്ദ്രിയങ്ങളും എല്ലാം മായികമായ വെറും തോന്നലാണെന്നും അനശ്വരമായ ശരീരത്തെ സംബന്ധിക്കുന്നവ മാത്രമാണ് എന്നും ഉള്ള ബോധവും ഉണ്ടായാൽ യഥാർത്ഥ ഭക്തി ഉദിക്കുന്നു. ഭക്തി ഉണ്ടായാൽ അതിൻ്റെ കൂടെ മുക്തിയും കൈവരും. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഭഗവാൻ വൈകുണ്ഠപതിയുടെ അവതാര കഥകളെയും അദ്ദേഹത്തിൻ്റെ ഗുണമഹിമകളെയും കേട്ട് ആനന്ദിക്കുക. ഭഗവാന്റെ തിരുനാമങ്ങൾ കീർത്തിക്കുക. ഭഗവാനെ മനസ്സിൽ സ്മരിക്കുക. അദ്ദേഹത്തെ സങ്കല്പിച്ചുകൊണ്ട് ഏതു കാര്യവും ചെയ്യുക. ഭഗവാന്റെ രൂപത്തിലോ വിഗ്രഹത്തിലോ പുഷ്പങ്ങൾ അർച്ചിക്കുക. ഭഗവാന്റെ വിഗ്രഹത്തെ ദർശിച്ച് കൈകൂപ്പി വന്ദിക്കുക. ഭഗവാനെ തൻ്റെ തോഴനായോ യജമാനനായോ സങ്കല്പിക്കുക. ഭഗവാന്റെ ദാസനാണ് താനെന്ന് ഓർത്ത് ഭക്തിയോടുകൂടി അശ്രുക്കൾ വാർക്കുക. സർവവും ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യുക. ഇങ്ങനെയുള്ള ഒൻപത് ഉപാസനകൾ മൂലമുണ്ടാകുന്ന ചിത്തവൃത്തിയാണ് പരമമായ ഭക്തി. ഈ ഒൻപതിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ പോലും അവൻ ഭക്തനാണ്. ഹൃദയത്തിൽ വഞ്ചനാത്മകമായ കാപട്യത്തിൻ്റെ കറ പറ്റരുത് എന്ന് മാത്രം. അതുകൊണ്ട് അമ്മ സർവ മനോവ്യാകുലതയും വെടിഞ്ഞ് ഭക്തവത്സലനായ നാരായണമൂർത്തിയെ ധ്യാനിച്ചും ഭജിച്ചും ജീവിച്ചു കൊള്ളുക. അങ്ങനെ ഭക്തിയുടെ പ്രാധാന്യത്തെ പറ്റിയും എങ്ങനെയാണ് ഒരു മനുഷ്യൻ മോക്ഷത്തിലേക്ക് എത്തേണ്ടത് എന്നതിനെ പറ്റിയുമൊക്കെ കപിലൻ അമ്മയെ ഉപദേശിക്കുന്നു. അതാണ് ഭാഗവതത്തിലെ കപിലോപദേശം. മായയും മോഹവും ഒന്നും തന്നെ ജീവിതത്തിൽ യഥാർത്ഥമായ അർത്ഥമല്ല എന്നും ഈശ്വര സാക്ഷാത്കാരം കൊണ്ട് മാത്രമേ നമ്മുടെ മനുഷ്യ ആയുസ്സിന് മോക്ഷം ഉണ്ടാവുകയുള്ളൂ എന്നുമൊക്കെ വളരെ ലഘുവായി അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കപിലൻ. കപിലൻ മാതാവിനെ ഉപദേശിക്കുന്നു. ഉപദേശിച്ചിട്ട് അമ്മയുടെ മനസ്സിലെ വേദനയും വ്യാകുലതയുമൊക്കെ ശമിപ്പിച്ചിട്ട് അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് അമ്മയെ യാത്രയാക്കുന്നു. അങ്ങനെ അമ്മയങ്ങ് സമാധാനിക്കുന്നു. ഭർത്താവും ഉപേക്ഷിച്ചു, പെൺമക്കളുടെ കല്യാണവും കഴിഞ്ഞു. ഒരു മകനുള്ളത് സന്യാസിയുമായി ശിഷ്ടകാലം നാമം ജപിച്ച് ജീവിക്കുക തന്നെ. ഇതാണ് വിധി എന്നോർത്ത് അമ്മ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ പുത്രൻ്റെ ഉപദേശം അനുസരിച്ച് ദേവഹൂതി എല്ലാ ജീവിത സുഖചിന്തകളും വെടിഞ്ഞിട്ട് ഭക്തിയോഗത്താൽ ഒടുവിൽ സായുജ്യമടഞ്ഞു.
അമ്മ പോയതിനു ശേഷം കപിലൻ്റെ ആശ്രമത്തിലേക്ക് ധാരാളം മഹർഷിമാരും യോഗികളും ഒക്കെ എത്തിച്ചേരുകയും അവരുടെ കൂടെ കപിലൻ ആശ്രമം വെടിഞ്ഞിട്ട് വീണ്ടും തപസ്സിനായിട്ട് മേരു പർവ്വതത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ കപില മഹർഷിയാണ് പിന്നീട് സൂര്യവംശത്തിലെ സഗരൻ എന്ന രാജേന്ദ്രൻ്റെ അറുപതിനായിരം പുത്രന്മാരെ പാതാളത്തിൽ വെച്ച് ശപിച്ച് ഭസ്മമാക്കിയത്. ആ കഥ വേറൊരു അധ്യായത്തിൽ പഠിക്കാം. ദേവഹൂതിയുടെ അനുജത്തിയാണ് പ്രസൂതി. പ്രസൂതിയുടെയും ദക്ഷൻ്റെയും ഒരു മകളാണ് മൂർത്തി. മൂർത്തിക്കും ധർമ്മദേവനും ജനിച്ച പുത്രന്മാരാണ് നരനാരായണന്മാർ. ആരാണ് നരനാരായണന്മാർ? ഒരു കാലത്ത് ആയിരം കവചങ്ങൾ അണിഞ്ഞ സഹസ്ര കവചൻ എന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. അവൻ ഭയങ്കര അഹങ്കാരിയായിരുന്നു, അതുപോലെ ശക്തിശാലിയും ആയിരുന്നു. അവൻ ത്രിലോകങ്ങളെയും വിറപ്പിച്ച് കീഴടക്കി മഹർഷിമാരെയും ദേവന്മാരെയും ഒക്കെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആയിരം വർഷം തപസ്സു ചെയ്യുകയും അതിനുശേഷം ആയിരം വർഷം യുദ്ധം ചെയ്യുകയും ചെയ്യാൻ കഴിവുള്ള ഒരാൾക്കു മാത്രമേ തൻ്റെ ഒരു കവചം ഭേദിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആയിരം കവചമാണല്ലോ, അതിലെ ഒരു കവചം ഭേദിക്കുവാൻ ആയിരം വർഷം തപസ്സു ചെയ്യുകയും ആയിരം അതിനുശേഷം ആയിരം വർഷം യുദ്ധം ചെയ്യുകയും ചെയ്യാൻ കഴിവുള്ള ഒരാൾക്ക് മാത്രമേ തൻ്റെ ഒരു കവചം ഭേദിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന വരം ഈ അസുരൻ നേടിയിരുന്നു. അങ്ങനെ ഒരാൾ ഒരിക്കലും ജനിക്കുകയില്ല എന്ന് ചിന്തിച്ചിട്ടാണ് ഈ അസുരൻ ഇങ്ങനെ ഒരു വരം മേടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അസുരൻ ആരെയും ഭയക്കാതെ എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട് നടന്നു. ഈ വരത്തിൻ്റെ രഹസ്യം നരനാരായണന്മാർ മനസ്സിലാക്കുന്നു. അതിനുശേഷം അവർ ആയിരം വർഷം തപസ്സു ചെയ്യുകയും അതിനുശേഷം ഈ അസുരനെ യുദ്ധത്തിന് വിളിക്കുകയും അവനുമായി ഉഗ്രയുദ്ധം നടത്തുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു കവചം മുറിച്ചു. ആയിരം കവചമാണല്ലോ ഈ അസുരന് ഉള്ളത്. പിന്നീട് ഒരാൾ തപസ്സനുഷ്ഠിക്കുകയും മറ്റൊരാൾ പോരാടുകയും ചെയ്തു. ഇങ്ങനെ മാറി മാറി ഈ അസുരനോട് അവർ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ആര്? നരനും നാരായണനും. ഒരാൾ തപസ് ചെയ്യുമ്പോൾ മറ്റൊരാൾ ആ അസുരനോട് യുദ്ധം ചെയ്യും. അങ്ങനെ മറ്റേ ആൾ തപസ് അനുഷ്ഠിക്കുമ്പോൾ വേറെ ആൾ യുദ്ധം ചെയ്യും. അവർ നരനും നാരായണനും മാറി മാറി ആ അസുരനോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ അസുരൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കവചങ്ങളും മുറിച്ചു. ശേഷം ഒരു കവചം അതോടുകൂടി ആ അസുരൻ തീർത്തും ദുർബലനായി തീർന്നു. അങ്ങനെ പ്രാണഭീതിയോടുകൂടി ഭൂതലം വെടിഞ്ഞ് പാതാളത്തിൽ എവിടെയോ പോയി ഒളിച്ചു. അങ്ങനെ ഈ സഹസ്രകവചൻ എന്ന അസുരൻ്റെ ഉപദ്രവം അവസാനിച്ചതിനാൽ ദേവകളും മഹർഷിമാരും എല്ലാം പ്രസാദിക്കുകയും അവർ നരനാരായണന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനുശേഷം നാരായണൻ സഹോദരനായ നരനോടും കൂടി ലോക നന്മയ്ക്കു വേണ്ടി ബദര്യാശ്രമത്തിൽ പോയി തപസ്സു ചെയ്തു. അതിനുശേഷം അവർ ഭഗവാൻ നാരായണൻ്റെ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ചു. എന്നിട്ട് നരനാരായണ സാന്നിധ്യമുള്ള ഈ ബദര്യാശ്രമം ഒരു പരിപാവന പുണ്യസ്ഥലമായി തീർന്നു. ബദര്യാശ്രമത്തിൽ ഒരു ഒരുപാട് ആളുകൾ അവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഈ ബദര്യാശ്രമത്തിൽ ഒരുപാട് ജനങ്ങൾ പോവുകയും പ്രാർത്ഥിക്കാറും ഉണ്ട്. ഇപ്പോഴും അതൊക്കെ ഇപ്പോഴും അതൊരു തീർത്ഥാടക കേന്ദ്രമായി നിലനിൽക്കുന്നു. കേരളത്തിൽ നിന്നു കൂടി ഒരുപാട് ആളുകൾ അവിടേക്ക് പോകാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അന്നത്തെ ബദര്യാശ്രമം ഇപ്പോഴും ഉണ്ട് എന്നും ഇപ്പോൾ ഉള്ള ബദര്യാശ്രമത്തെക്കുറിച്ച് ഭാഗവതത്തിൽ വളരെ പണ്ടു തന്നെ പല ആയിരക്കണക്കിന് വർഷം മുമ്പ് തന്നെ ഭാഗവതത്തിൽ പറഞ്ഞിരുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. നരനാരായണ മൂർത്തി അവിടെ സദാ പള്ളി പള്ളി കൊണ്ടരുളുന്നു എന്നും അവിടെ പോയി തപസ് അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ ആരാണോ അവർക്ക് ഭഗവാന്റെ സായുജ്യം അനായാസേന ലഭിക്കും എന്നാണ് പറയുന്നത്. അത്രത്തോളം പുണ്യമായ സ്ഥലമാണ് ബദര്യാശ്രമം. അപ്പോൾ ബദര്യാശ്രമത്തിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. നരനാരായണന്മാരെ പറ്റിയും നരനാരായണന്മാർ ആരായിരുന്നു? ബ്രഹ്മ ദേവൻ സൃഷ്ടിച്ച ആദ്യത്തെ പുരുഷനായ സ്വയംഭുവ മനുവിൻ്റെയും ആദ്യത്തെ സ്ത്രീയായ ശതരൂപയുടെയും പുത്രിയായ പ്രസൂതി എന്ന സുന്ദരിയുടെയും പ്രസൂതിയുടെ ഭർത്താവായ ദക്ഷൻ്റെയും മകളായ മൂർത്തി എന്ന പുണ്യവതിയിൽ ധർമ്മദേവനെ ധർമ്മദേവന് ജനിച്ച മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ മക്കളാണ് നരനാരായണന്മാർ. അവർ ബദര്യാശ്രമത്തിൽ പോവുകയും അവിടെ ഇരുന്ന് തപസ് ചെയ്യുകയും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ മോക്ഷം നേടുകയും ചെയ്തു. അതുകൊണ്ട് ബദര്യാശ്രമത്തിന് ഇത്രയും വലിയ പ്രാധാന്യം നമ്മൾ ഹിന്ദു മതവിശ്വാസികൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ചില സമയക്രമങ്ങളെപ്പറ്റി നോക്കാം. ശ്രീ ശുകനാണ് പരീക്ഷിത്തിന് ഇക്കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അല്ലയോ രാജാവേ, ഒരു നേരിയ സൂചിമുന കൊണ്ട് ഒരു തളിരിലയിൽ കുത്തിയാൽ അത് തുളഞ്ഞ് മറുപുറത്തെത്തുന്ന ആ സമയത്തിന് ക്ഷണനേരം എന്ന് പറയുന്നു. അപ്പോൾ ക്ഷണനേരം എന്നാൽ ഒരു തളിരിലയിൽ ഒരു സൂചി കൊണ്ട് കുത്തിയാൽ തുളഞ്ഞ് അപ്പുറത്തെത്തുന്ന ആ സമയം ആണ് ക്ഷണനേരം. മുപ്പത് ക്ഷണത്തിന് ഒരു ത്രുടി എന്നാണ് പറയുന്നത്. മുപ്പത് ത്രുടിക്ക് ഒരു കല എന്ന് പറയുന്നു. ഇനി മുപ്പത് കലയ്ക്ക് എന്ത് പറയും? ഒരു മാത്ര എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു വിരൽനൊടിയുടെ സമയം അങ്ങനെയും പറയുന്നു. നാൽപ്പത് മാത്ര സാധാരണ ഒരു മനുഷ്യൻ്റെ വീർപ്പിൻ്റെ സമയമാണ്. ആറ് വീർപ്പ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മാത്ര ഒരു വിനാഴിക ആണ്. ഒരു വിനാഴികയും നാഴികയും നമുക്ക് അറിയാമല്ലോ. അറുപത് വിനാഴിക ആണ് ഒരു നാഴിക. അറുപത് നാഴിക ഒരു മനുഷ്യ ദിവസം ആണ്, അല്ലെങ്കിൽ ഒരു അഹോരാത്രം. പതിനഞ്ച് അഹോരാത്രം ഒരു പക്ഷം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഒരു പക്ഷം. നമ്മൾ കറുത്ത പക്ഷം വെളുത്ത പക്ഷം എന്നൊക്കെ പറയുമല്ലോ. അതായത് പതിനഞ്ച് ദിവസം ഒരു പക്ഷം എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസം. രണ്ട് പക്ഷം അതായത് മുപ്പത് ദിവസം ഒരു മാസം. ഒരു മാസം എന്ന് പറയുന്നത് പിതൃക്കളുടെ ഒരു ദിവസമാണ്. ഒരു മാസം എന്ന് പറയുന്നത് പിതൃക്കളുടെ ഒരു ദിവസമാണ്. കറുത്ത പക്ഷം അവരുടെ രാത്രിയും വെളുത്ത പക്ഷം അവരുടെ പകലും ആണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു മാസം അവരുടെ ഒരു ദിവസം, നമ്മുടെ ഒരു മാസമാണ് അവരുടെ ഒരു ദിവസം, പിതൃക്കളുടെ ഒരു ദിവസം. മുന്നൂറ്റി അറുപത്തഞ്ച് അഹോരാത്രങ്ങൾ അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ കൂടുമ്പോൾ മനുഷ്യർക്ക് ഒരു വർഷം. അതിൽ ഉത്തരായനമാണ് മകരം മുതൽ ആറ് മാസം, പകലും ദക്ഷിണായനം രാത്രിയും ആണ്. ആറ് മാസം പകലും ദക്ഷിണായനം രാത്രിയും ആണ്. മനുഷ്യരുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസമാണ്. മനുഷ്യരുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു വർഷം ഒരു ദിവസമാണ്. മുന്നൂറ്റി അറുപത് മനുഷ്യവർഷം ദേവകളുടെ ഒരു വർഷം ആണ്. മുന്നൂറ്റി അറുപത് മനുഷ്യവർഷം ദേവകളുടെ ഒരു വർഷം ആണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസം ആണ്. നമ്മുടെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസം ആണ്. മുന്നൂറ്റി അറുപത് മനുഷ്യവർഷം ദേവന്മാരുടെ ഒരു വർഷം ആണ്. ദേവന്മാരുടെ ഒരു വർഷത്തിന് ഒരു വർഷത്തിനെ ദേവവർഷം എന്നും ദിവ്യവർഷം എന്നും പറയുന്നു. അങ്ങനെ നാലായിരത്തി എണ്ണൂറ് ദിവ്യവർഷങ്ങൾ അല്ലെങ്കിൽ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം മനുഷ്യ സംവത്സരങ്ങൾ ചേരുന്നതായ ചേരുന്നതാണ് കൃതയുഗ കാലഘട്ടം. അതുപോലെ മൂവായിരത്തി അറുന്നൂറ് ദിവ്യവർഷം ത്രേതായുഗത്തിൻ്റെ കാലമാണ്. രണ്ടായിരത്തി നാനൂറ് ദിവ്യവർഷമാണ് ദ്വാപരയുഗത്തിൻ്റെ കാലദൈർഘ്യം. ആയിരത്തി ഇരുന്നൂറ് ദിവ്യവർഷം അതായത് നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം മനുഷ്യവർഷങ്ങളാണ് കലിയുഗത്തിൻ്റെ കാലദൈർഘ്യം.
ഇങ്ങനെ നാല് യുഗങ്ങൾക്കും കൂടി പന്ത്രണ്ടായിരം ദിവ്യവർഷങ്ങൾ അല്ലെങ്കിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യവർഷങ്ങൾ ഉണ്ട് എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഈ നാല് യുഗങ്ങൾക്കും കൂടി ഒരു ചതുർയുഗം എന്ന് പറയുന്നു. ഇപ്രകാരമുള്ള ആയിരം ചതുർയുഗങ്ങളുടെ കാലം ബ്രഹ്മാവിൻ്റെ ഒരു പകൽ ആണ്. അതിനുശേഷം അദ്ദേഹം എന്തു ചെയ്യുന്നു? നിദ്രയ്ക്ക് ഒരുങ്ങുന്നു. പകലിൻ്റെ അന്ത്യത്തിൽ നിദ്ര ആരംഭിക്കുന്ന കാലത്തിനെ കൽപ്പം എന്ന് പറയുന്നു. അന്നു മുതൽ പിന്നെ എന്താണ്? പ്രളയമാണ്. അതായത് ബ്രഹ്മദേവൻ സുഷുപ്തിയിൽ ലയിച്ചിരിക്കുന്ന രാത്രികാലമാണ് പ്രളയം. അതുപോലെ ആയിരം ചതുർയുഗങ്ങളുടെ കാലദൈർഘ്യം വിരിഞ്ചന്റെ രാത്രിക്കും ഉണ്ട്. അങ്ങനെ പകലും രാത്രിയും കൂടിയുള്ള രണ്ടായിരം ചതുർയുഗങ്ങളുടെ കാലമാണ് ബ്രഹ്മദേവൻ്റെ ഒരു ദിവസം. ആ ദിവസത്തിന് പറയുന്ന പേരാണ് ബ്രഹ്മദിനം എന്ന്, ബ്രഹ്മ ദിവസം എന്ന് പറയും. ബ്രഹ്മദേവൻ്റെ രാത്രി അവസാനിക്കുമ്പോൾ പ്രളയവും അവസാനിക്കും. അതിനുശേഷം വീണ്ടും സൃഷ്ടി തുടരുന്നു. അതിനിടയിൽ യുഗങ്ങൾ ഉണ്ടാവുകയും ആയിരം ചതുർയുഗങ്ങൾ അവസാനിക്കുമ്പോൾ വീണ്ടും പ്രളയം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും സൃഷ്ടി തുടങ്ങുന്നു. അങ്ങനെ ബ്രഹ്മദിനങ്ങളും ബ്രഹ്മായുസുകളും ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ അത്ഭുതത്തോടുകൂടി കടന്നു പോകുന്നു. ഇതാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന സമയക്രമം. നമ്മൾ സാധാരണയായി വെളുത്ത പക്ഷം, കറുത്ത പക്ഷം, ഒരു മാത്ര, നാഴിക, വിനാഴിക, ബ്രഹ്മവർഷം, ബ്രഹ്മദിവസം, യുഗങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു വിവരണം ആണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. നമ്മൾ ഇപ്പോൾ പറഞ്ഞത് ഭാഗവതത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കിയത് അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കിയത്. ഭാഗവതം നിത്യവും വായിക്കുന്നവർക്ക് ഇതെല്ലാം നേരത്തെ തന്നെ അറിയും അറിഞ്ഞുമായിരിക്കും. ആദ്യമായി കേൾക്കുന്നവർക്ക് വേണ്ടിയാണ് ഇതിനെപ്പറ്റി വിശദമാക്കിയത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഭഗവാന്റെ രസകരമായ ജീവിത ചരിത്രത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ദിവസം ദക്ഷയാഗം എന്ന ഭാഗമാണ് പറയാൻ പോകുന്നത്. ഇനിയുള്ള ഭാഗങ്ങൾ എല്ലാവർക്കും കേൾക്കാൻ വളരെ ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.